ഇത് പാർലമെന്റ് മെമ്പർമാർ അതുപോലെ തന്നെ പാർട്ടി മൊത്തത്തിൽ ആലോചിച്ച് സുപ്രീം കോടതിയിൽ നടക്കുന്ന ഈ ആരാധനാലയ സംരക്ഷണ കേസിൽ ചില ആളുകൾ കൊടുത്തിരിക്കുന്ന കേസിൽ നമ്മൾ കക്ഷി ചേരുകയാണ്. കോടതിയിൽ പോയി വർഗീയ സംഘടനയുടെ പോഷക സംഘടനകളും ബാക്കിയുള്ളവരും ഒക്കെ സംഘപരിവാരപ്പെട്ട കക്ഷികൾ പോയി ഓർഡർ വാങ്ങുകയാണ്. അതിനായിട്ട് ചില നിയമപീഠത്തിൽ നിന്ന് ഓർഡർ കിട്ടും എന്നൊരു തോന്നൽ ചില സംസ്ഥാനങ്ങളിൽ അവർക്കുണ്ട്. നിർഭാഗ്യകരമായ ഒരവസ്ഥയാണത്. അങ്ങനെ മുൻവിധിയുള്ള സ്ഥലത്ത് പോയി ഓർഡർ വാങ്ങുക, എന്നിട്ട് നേരെ കോടതികളിൽ, നേരെ പള്ളികളിൽ ചെന്ന് പരിശോധന നടത്തുക. അങ്ങനെയാണ് സംഭലിൽ ഇപ്പോൾ കുറേ ആളുകൾ മരിക്കാനും അതുപോലെ തന്നെ ഒരു ദിവസം രാവിലെ അങ്ങ് ചെല്ലുകയാണ് പള്ളിയിലേക്ക്, ഒരു കോടതിയുടെ ഉത്തരവും വാങ്ങി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് യാതൊരുവിധ നോട്ടീസും കൊടുക്കാതെ ഇത് പള്ളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് പരിശോധന തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് സംഭ സംഭലിൽ പ്രശ്നമുണ്ടായത്. നമുക്കറിയാം, ഈ രാജ്യത്ത് നടക്കുന്ന വിഷയമാണ് ഇതൊക്കെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ചെറിയൊരു പാർട്ടിയായിരിക്കാം, പക്ഷേ മർമ്മപ്രധാനമായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മർമ്മത്തടിക്കാനുള്ള ശക്തി അതിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരാ ആരാധനാലയ സംരക്ഷണം മാത്രമല്ല, ഇതുപോലെയുള്ള ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം ന്യൂനപക്ഷത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ ജനാധിപത്യപരമായ ഇടപെടൽ നടത്താൻ എല്ലാ കാലത്തും മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പൗരത്വ പ്രശ്നം വന്നപ്പോൾ നമ്മുടെ കേസ് അത് ഫലം ചെയ്തത്. പൗരത്വ പ്രശ്നത്തെ ആ ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ നല്ല ഫലപ്രദമായ രീതിയിൽ നമ്മൾ കപിൽ സിബലിനെയൊക്കെ ഹാജരാക്കി കേസ് നടത്തിയത് കൊണ്ടാണ് അത്ര പെട്ടെന്ന് കേന്ദ്ര ഗവൺമെന്റിന് പൗരത്വ നിയമവുമായി മുന്നോട്ട് പോകാൻ കഴിയാതെ പോയത്. അതിന് ഫലം എന്തായിരുന്നു? പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞ എലക്ഷൻ കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷം ശക്തിപ്പെട്ടു. ബി ജെ പിക്ക്, കേന്ദ്രം ഭരിക്കുന്ന കക്ഷിക്ക് പാർലമെന്റിൽ പല ലിമിറ്റേഷൻസും വന്നു. അതുകൊണ്ട് പൗരത്വ നിയമത്തിൽ അവർക്ക് അല്പം അയയേണ്ടി വന്നു. ജനാധിപത്യപരമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഫൈറ്റിന്റെ വൻ വിജയമാണ് പൗരത്വ സംരക്ഷണ നിയമത്തിൽ നമ്മൾ സുപ്രീം കോടതി നടത്തിയ ഫൈറ്റ്. അതേപോലെ തന്നെ ഈ ആരാധനാലയ സംരക്ഷണ നിയമം തൊണ്ണൂറ്റൊന്നില് നമ്മൾ കൊണ്ടുവന്നതാണ്, നമ്മൾ മുൻകൈയെടുത്ത് വന്നതാണ്. പിന്നെയാണ് ഗവൺമെന്റ് അത് ബില്ലാക്കിയത്. ബനാത്വാല സാഹിബിന്റെ പ്രൈവറ്റ് ബില്ലും ചർച്ചയും ബാക്കിയുള്ളതൊക്കെ വന്ന അന്നത്തെ അന്തരീക്ഷത്തിൽ അങ്ങനെ പലതും ഉണ്ടായി. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പല നിയമങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം വഖഫ് വഖഫ് സംബന്ധിച്ച കാര്യങ്ങളും ഇപ്പോൾ ഈ പാർലമെന്റിൽ അത് പാസ്സാക്കാൻ പോകുന്നില്ല. കാരണം എന്താ? മതേതര ശക്തികൾ നടത്തുന്ന ഫൈറ്റിന്റെ റിസൾട്ടാണത്. ജനാധിപത്യത്തിൽ ഭരണം തന്നെ വേണമെന്നില്ല. നമുക്കറിയാം, ഭരണമില്ലെങ്കിലും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ മതേതര ശക്തികൾക്കാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മറ്റു മതേതര ശക്തികൾക്കുമാവും. അതിന് ഏറ്റവും ചെറിയൊരു പാർട്ടിയാണെങ്കിലും ശരി, മർമ്മത്തടിക്കാനുള്ള ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുമുണ്ട്. ഇന്നിവിടെ യൂത്ത് ലീഗ് നടത്തുന്ന ഈ പ്രതിഷേധ പ്രതിഷേധ പ്രൊട്ടസ്റ്റ് അതാണ്. രാജ്യത്ത് ഇതുപോലുള്ള ഒരുപാട് കരിനിയമങ്ങൾക്കെതിരെ ഇനി നമുക്ക് പോരാടേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീയത നിലനിർത്തി, ആ അന്തരീക്ഷം നിലനിർത്തി പോലെ തന്നെയാണ് ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ പരിപാടി. ഈ രാജ്യത്ത് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ഷേമം ചെയ്യുന്ന പരിപാടി അവർക്കില്ല. അതുകൊണ്ടാണ് വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റായ കേരളത്തിലൊന്നും അവർ ക്ലച്ച് പിടിക്കാത്തത്. വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റിലൊക്കെ ഈ കേരളത്തിൽ അവർ ക്ലച്ച് പിടിക്കുന്നില്ലല്ലോ. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ചിന്തിക്കാനറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അവർക്ക് വളരാൻ സാധിക്കുന്നില്ല, ദക്ഷിണേന്ത്യയിൽ അവർക്ക് വളരാൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള പള്ളി പ്രശ്നം എടുക്കുകയാണ്.